ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒരു 10 ചെറുനാരങ്ങയാണ് ഇത്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഉപ്പിട്ട് വെക്കുക. എന്നിട്ട് ഒരു തലേദിവസം വൈകുന്നേരം ഉപ്പിട്ട് വെച്ചാൽ പിറ്റേ ദിവസം കാലത്ത് നമുക്ക് അച്ചാറിന് ഇടാൻ പറ്റും. അങ്ങനെ ഇത്തിരി നേരം ഉപ്പൊക്കെ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് നമ്മുടെ അച്ചാറിന് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്. ഞാനൊരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, ഇത്തിരി വെളുത്തുള്ളി, അത്ര എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് എണ്ണ ഉപയോഗിക്കുന്നവർക്ക് എണ്ണ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ നമുക്ക് കായം പൊടി 1 ടീസ്പൂൺ വേണം. അതുപോലെ ഉലുവപ്പൊടി ഒരു അര ടീസ്പൂൺ മതി. കടുക് 1 ടീസ്പൂണ്, മുളക് പൊടി 2 ടീസ്പൂണ്. അതിൻ്റെ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി മുളക് പൊടിയും 2 ടീസ്പൂൺ തന്നെ എടുത്തിരിക്കുന്നത്. പിന്നെ വിനാഗിരി, അതൊരു ടേബിൾ സ്പൂൺ വിനാഗിരി. അതുപോലെ പഞ്ചസാര നമുക്കൊരു ടേബിൾ സ്പൂൺ പഞ്ചസാര മതി. ഇത്രയും കൂട്ടണം നമുക്ക് ഈ അച്ചാറിടാനായിട്ട് വേണ്ടത്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ കടുകിട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കടുക് പൊട്ടി കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചി ഒന്ന് ആദ്യം ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വാടിട്ടെ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതേപോലെ നമ്മുടെ ഉലുവപ്പൊടി, കായത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് നമ്മുടെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ വിനാഗിരി എടുത്ത് വെച്ചിട്ടില്ലേ, അതും കൂടി ഒഴിച്ചു കൊടുക്കാം. സാധാ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നന്നായി തിളക്കട്ടെ. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടാറിക്കോട്ടെ. ഇനി തീ അങ്ങനെ കത്തിക്കണമെന്നില്ല കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി.